ഈ മാസം പതിനാലാം തീയതി വയനാട് ജില്ലക്കകത്ത് അനസിന്റെയും ബിൻസിയുടെയും ഷറഫുദ്ദീന്റെയും വീടിന്റെ ഫോട്ടോ ആണ് കാണിച്ചുള്ളത്. ഉദ്ഘാടന ആദ്യം അവരുടെ കുടുംബത്തിന്റെ താക്കോൽദാനത്തിന്റെ ഫോട്ടോ ആണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് വയനാട് ജില്ലക്കകത്ത് ഒരു രാത്രി പിറന്നപ്പോൾ ഒരു നാടാകെ ഇല്ലാതായി മാറിയത്. അതിനകത്ത് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട് കൂടി നഷ്ടപ്പെട്ടിരുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അവിടുത്തെ പോലീസ് സംഘടന അടക്കം ഇടപെട്ടുകൊണ്ട് പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിയിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിയിരുന്നു. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള മൂന്ന് വീടുകളാണ്. അതിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ മാസം പതിനാലാം തീയതി ആരാധ്യനായിട്ടുള്ള മനോജ് എബ്രഹാം സാറും എ ഡി ജി പി ആയിട്ടുള്ള സി ജി സാർ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് അതിന്റെ കൈമാറ്റം, താക്കോൽ കൈമാറ്റ ചടങ്ങ് നടക്കുകയാണ്. എങ്ങനെയാണ് സാധ്യമായത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രയാസങ്ങളെ ചേർത്ത് നിർത്താൻ കേരളത്തിലെ പോലീസ് സംഘടന തീരുമാനിച്ചു പോകുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ വീട് നഷ്ടപ്പെട്ടപ്പോൾ കേരളത്തിലെ പോലീസ് സംഘടന സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. ആ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണം, അത് സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരോടും, കേരള പോലീസിലെ അംഗമായിട്ടുള്ള മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരോടും മുന്നൂറ് രൂപ വീതം സമാഹരിച്ചുകൊണ്ടാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു വെച്ചത്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തിന്റെ ഫണ്ട് നമ്മുടെ കയ്യിലേക്ക് വന്നു. ഒരു പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസവും ചൂരൽമലയിലും മുണ്ടക്കയത്തുമെല്ലാം വീണ്ടും വലിയ പ്രകൃതിക്ഷോഭമെല്ലാം ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. അവർ വീട് നിൽക്കുന്ന സ്ഥലത്ത് വീണ്ടും ഒരു വീട് നിർമ്മിക്കാൻ നമുക്ക് സാധിക്കില്ല, ഇവിടെയാണ് വീട് നിർമ്മിക്കാൻ വേണ്ടി സാധിക്കുക എന്ന് തീരുമാനം എന്ന് ആലോചിക്കുമ്പോൾ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള തീരുമാനം ഹൗസിംഗ് സഹകരണ സംഘം എടുത്തു. ആ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കും വയനാട് ജില്ലയിലെ കൽപ്പറ്റ ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി ഒമ്പത് സെന്റ് വീതമുള്ള സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ ഹൗസിംഗ് സഹകരണ സംഘം തീരുമാനം എടു- എടുക്കുകയാണ്. ഒമ്പത് സെന്റ് വീതം അവരുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവർക്ക് അതിന്റെ ആധാരം കൈമാറുന്ന ചടങ്ങടക്കം കഴിഞ്ഞു, കഴിഞ്ഞ എട്ട് മാസം മുന്നേ. ആ സ്ഥലത്താണ് കേരളത്തിലെ പോലീസ് സംഘടന വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. വളരെ അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി പറ്റും, വയനാട് ജില്ലക്കകത്ത് ദുരന്തത്തിനകത്ത് വീട് നഷ്ടപ്പെട്ടവരിൽ ഏറ്റവും കൃത്യമായിട്ട് ഏറ്റവും പെട്ടെന്ന് മറ്റൊരു കാലവർഷം അവസാനിക്കുന്നതിന് മുമ്പേ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കൊടുക്കാൻ, ആ മൂന്ന് സഹപ്രവർത്തകർക്ക് തണലൊരുക്കാൻ നമുക്ക് സാധിച്ചത് ഈ സംഘടനാ വർഷത്തിലാണ്. ഒരുപക്ഷെ ഇനി വരും കാലങ്ങളിലെല്ലാം നമ്മൾ മറ്റൊരു സംഘടന നമ്മളെക്കാളെല്ലാം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെക്കാളെല്ലാം കരുത്തുറ്റ, നമ്മളെക്കാളെല്ലാം സംഘബലമുള്ള, നമ്മളെക്കാളെല്ലാം രാഷ്ട്രീയ പിന്തുണയുള്ള നിരവധിയായിട്ടുള്ള സംഘങ്ങളും സംഘടനകളും കേരളത്തിനകത്തുണ്ട്. അവർക്കൊന്നും സാധ്യമാവാത്ത തരത്തിലേക്ക് നമുക്ക് ഇത് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്കിടയിലെ ഈ ഐക്യം തന്നെയാണ് എന്ന് നമ്മൾ കണ്ടുപോകണം.